മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, കടന്നുപോയ മനോഹരമായ നിമിഷങ്ങൾ തിരിച്ചു വരണം എന്നാഗ്രഹിക്കരുത്. കാരണം തിരിച്ചു വരാൻ കഴിയാത്തത് കൊണ്ടാണ് ആ നിമിഷങ്ങൾ മനോഹരമായത്. നിങ്ങൾക്ക് ഇല്ലാത്തതിനെക്കുറിച്ച് ചിന്തിക്കാൻ സമയം പാഴാക്കരുത്. ഉള്ളതുകൊണ്ട് എന്തു ചെയ്യാൻ കഴിയുമെന്ന് ചിന്തിക്കുക. കയറിപ്പോയ പടികൾ ഒരിക്കലും മറക്കരുത്. കാരണം തിരിച്ച് ഇറങ്ങേണ്ടി വന്നാൽ അവ വീണ്ടും അത്യാവശ്യമായി വരും. ഭക്തരെ, സ്വയം സ്നേഹിക്കുക. ഇല്ലെങ്കിൽ എപ്പോൾ വേണമെങ്കിലും വലിച്ചെറിഞ്ഞേക്കാവുന്ന ബന്ധങ്ങളിൽപ്പെട്ട് സ്നേഹത്തിന്റെ അർത്ഥം പോലും നിങ്ങൾ മറന്നുപോകും. പ്രായത്തിനനുസരിച്ചുള്ള പക്വതയും ആർജവവും ഇല്ലാതെ വന്നാൽ കാഴ്ചക്കാരും വഴിപോക്കരുമെല്ലാം നിങ്ങളുടെ വിധികർത്താക്കളാകും. ഭക്തരെ, വിശ്വാസമുണ്ടെങ്കിൽ നിശബ്ദത പോലും മനസ്സിലാക്കപ്പെടും. വിശ്വാസമില്ലെങ്കിൽ എല്ലാ വാക്കുകളും തെറ്റിദ്ധരിക്കപ്പെടും. ഭക്തരെ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ നിങ്ങളോട് ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റ് നിങ്ങളെ മനസ്സിലാക്കാൻ കഴിയാത്തവർക്കു വേണ്ടി നിങ്ങളുടെ സ്നേഹം, കണ്ണീർ, സമയം എന്നിവ ചെലവഴിക്കുന്നു എന്നുള്ളതാണ്. ജീവിതം നീണ്ടു നിവർന്നു കിടക്കുന്നു എന്ന് കരുതാതിരിക്കുക. ഇപ്പോഴത്തെ നിമിഷം മാത്രമാണ് നിങ്ങളുടെ ജീവിതം. ഭക്തരെ, സംതൃപ്തി ദരിദ്രനെ ധനികനാക്കുന്നു. അസംതൃപ്തി ധനികനെ ദരിദ്രനാക്കുന്നു. കിട്ടുന്നതിൽ സംതൃപ്തി കണ്ടെത്തുന്നവർക്ക് ജീവിതത്തിൽ സമാധാനം ലഭിക്കുന്നു. ചിന്തകളും വെള്ളവും എപ്പോഴും ശുദ്ധമായിരിക്കണം. കാരണം മലിനമായ ജലം ആരോഗ്യത്തെ നശിപ്പിക്കുന്നു. മലിനമായ ചിന്തകൾ ജീവിതത്തെ നശിപ്പിക്കുന്നു. ജീവിതത്തിൽ നഷ്ടങ്ങളും കഷ്ടങ്ങളും ഉണ്ടാകാം. എന്നാൽ ഒന്നും അവസാനമല്ല. ഒരു തൂവൽ കൊഴിഞ്ഞുപോയി എന്ന് കരുതി ഒരു പക്ഷിയും പറക്കാതിരുന്നിട്ടില്ല. ഭക്തരെ, നിങ്ങൾ ചെയ്യുന്നത് ശരിയാണെന്ന് ഉറപ്പുണ്ടെങ്കിൽ സാഹചര്യങ്ങളുടെ സമ്മർദ്ദങ്ങളിൽ വഴങ്ങാതിരിക്കുക. നിങ്ങളുടെ ശരികൾ തെളിയിക്കാൻ തീർച്ചയായും ജീവിതം ഒരവസരം തരും. ഭക്തരെ, മരണമില്ലാത്ത വീടും ചഞ്ചലപ്പെടാത്ത മനസ്സും ഭൂമിയിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. നിങ്ങളുടെ ശീലങ്ങൾ നിങ്ങളെ അടിമയാക്കരുത്. അവയ്ക്ക് നിങ്ങളായിരിക്കണം യജമാനൻ. ഭക്തരെ, മനുഷ്യനിൽ ഭക്തി നിറയുമ്പോൾ അവനിൽ മനുഷ്യത്വം ഉണ്ടാകുന്നു. ഈ ലോകത്തിൽ നിങ്ങൾ 100 തവണ ഒരു വ്യക്തിയെ സഹായിച്ചു നോക്കൂ, അതവർ മറക്കും. ഒരിക്കൽ മാത്രം നിരസിക്കുക, അത് എപ്പോഴും അവർ ഓർത്തിരിക്കും.
ചിന്തകളുടെ ശക്തി എപ്പോഴും തിരിച്ചറിയുക. ഓരോ ദിവസവും നിങ്ങൾ എന്താണോ ചിന്തിക്കുന്നത്, കാലക്രമേണ നിങ്ങളതായി മാറുന്നു. ഭക്തരെ, നിങ്ങളെ സ്നേഹിക്കുന്ന ഒരാൾ എന്നാൽ നിങ്ങളെ ശ്രദ്ധിക്കുന്ന ഒരാൾ എന്നുകൂടിയാണ്. ജീവിതത്തിൽ തളരുമ്പോൾ നിങ്ങൾക്ക് വേണ്ടത് ഉപദേശങ്ങളല്ല, നിങ്ങളെ കാണാനുള്ള കണ്ണുകളും കേൾക്കാനുള്ള കാതുകളും മനസ്സിലാക്കാനുള്ള ഹൃദയവുമാണ്. ഭക്തരെ, സ്നേഹിക്കുന്നവരുടെ മൗനത്തിന് ഒരുപക്ഷെ മറ്റെന്തിനേക്കാളും നിങ്ങളെ വേദനിപ്പിക്കാനുള്ള കഴിവുണ്ട്. ദേഷ്യമോ നിരാശയോ മനസ്സിൽ വെച്ച് നടക്കുന്നതിലൂടെ നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നത് നിങ്ങളുടെ സമാധാനമാണ്. കളങ്കമില്ലാത്തവരൊക്കെ പലയിടത്തും തോറ്റുപോയവരാണ്. താഴരുത്. ഓർക്കുക, താഴുംതോറും നിങ്ങളെ ചവിട്ടിത്താഴ്ത്താൻ ഒരുപാട് പേരുണ്ടാകും. നിങ്ങൾക്കു മാത്രമേ നിങ്ങളുടെ സാഹചര്യത്തെ മാറ്റാൻ കഴിയൂ. അതിനാൽ ഒന്നിനെയും ആരെയും കുറ്റപ്പെടുത്താതിരിക്കുക. ഭക്തരെ, ഉള്ളറിഞ്ഞ് സംസാരിക്കുന്നവർക്ക് കാതുകൾ കൊടുക്കുക. നല്ല കാഴ്ചകൾ കാണിച്ചു തരുന്നവർക്ക് കണ്ണുകൾ കൊടുക്കുക. നിങ്ങളെ പൂർണ്ണമായി അറിഞ്ഞു സ്നേഹിക്കുന്നവർക്ക് മനസ്സ് കൊടുക്കുക. ഭക്തരെല്ലാം സന്തോഷത്തോടു കൂടിയിരിക്കുക. മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഓം നമഃ ശിവായ.